ഒരു താരം പുതിയൊരു ക്ലബിലേക്ക് ചേക്കേറുന്നു, അല്ലെങ്കിൽ സ്വന്തം ടീമുമായി പുതിയൊരു കരാറിലെത്തുന്നു. ഈ സാഹചര്യങ്ങളിലെല്ലാം എങ്ങനെയാണ് അവർ തങ്ങളുടെ വേതനം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തീരുമാനിക്കുന്നത്? താരങ്ങളുടെ ഏജന്റുമാർക്കപ്പുറം മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അവർ അത്തരമൊരു തുകയിൽ എത്തിച്ചേരുന്നത്? നോക്കാം. തങ്ങളുടെ മൂല്യം കണക്കാക്കാൻ താരങ്ങളും അവരുടെ ഏജന്റുമാരും പലപ്പോഴും മറ്റു ചില ഏജൻസികളെ സമീപിക്കാറുണ്ട്. സീനിയർ താരങ്ങളായ kevin de bruyne മുതൽ യുവ ഇംഗ്ലീഷ് താരം ലൂയിസ് സ്കില്ലി ഉൾപ്പെടെയുള്ളവർ ലണ്ടൻ ആസ്ഥാനമായ അനലിറ്റിക്സ് എഫ് സിയുടെ ക്ലയന്റുകളാണ്. എന്താണ് ഇവർ ചെയ്യുന്നത്? എങ്ങനെയാണ് ഇവർ താരങ്ങളുടെ മൂല്യം കണക്കാക്കുന്നത്? താരങ്ങളുടെ മുൻ വർഷങ്ങളിലെ ഡാറ്റയാണ് ഇത്തരം ഏജൻസികൾ പ്രധാനമായും ഉപയോഗപ്പെടുത്തുന്നത്. ഗോളിനും അസിസ്റ്റിനും പാസിനും അപ്പുറത്ത് താരം ടീമിൻ്റെ വിജയത്തിൽ ചെലുത്തുന്ന സ്വാധീനം വരെ അളവുകോലായി മാറും. ഇത്തരം ഡാറ്റകൾ ഉപയോഗിച്ച് ഈ ഏജൻസികൾ നൽകുന്ന പ്രപ്പോസലുകളാണ് ഏജന്റുമാർ ക്ലബിന് മുന്നിൽ സമർപ്പിക്കുക. ഈ തുകക്ക് മേലായിരിക്കും പിന്നീട് ക്ലബ്ബുമായി ചർച്ചകൾ നടക്കുന്നത്. ട്രാൻസ്ഫർ കാലയളവിന് തൊട്ടു മുമ്പ് താരങ്ങളുടെ ഏജന്റുമാരോ അവരുടെ വക്കീലോ ഇത്തരം ഏജൻസികളെ ചെന്ന് കാണും. താരത്തിന് ടീമിൽ തുടരാനാണോ അതോ മറ്റു ക്ലബിലേക്ക് ചേക്കേറാനാണോ ആഗ്രഹം എന്നതിനനുസരിച്ച് ഏജൻസികൾ ഒരു വലിയ പ്രപ്പോസൽ ഒരുക്കി നൽകും. ഏതാണ്ട് അറുപത് മുതൽ എൺപത് പേജുകൾ വരെയുള്ള ഈ പ്രപ്പോസൽ താരത്തിൻ്റെയും ഏജന്റിൻ്റെയും സാന്നിധ്യത്തിൽ പൂർണ്ണമായി വിവരിക്കും. അവരുടെ സംശയങ്ങളും ആശങ്കകളും പരിഹരിച്ച ശേഷമായിരിക്കും ഈ പ്രപ്പോസൽ ഫൈനലൈസ് ചെയ്യുക. പ്രധാനമായും ഏജൻസികൾ ഉപയോഗിക്കുന്നത് കസ്റ്റമൈസ്ഡ് ഡാറ്റകളാണ്. തങ്ങളുടെ പ്രപ്പോസലുകൾ ശരിവെക്കുന്ന തരത്തിലുള്ള ഡാറ്റകൾ അവർ ശേഖരിക്കും. ഇതിൽ പ്രധാനം ഗോൾ ഡിഫറൻസ് ആഡഡ് അഥവാ ജി ഡി എ ആണ്. തൊണ്ണൂറ് മിനിറ്റുള്ള മത്സരത്തിൽ താരം ചെലുത്തുന്ന ഓരോ നീക്കവും ജി ഡി എയിൽ അളക്കപ്പെടും. ഡിഫൻഡിങ്ങിലും അറ്റാക്കിലും ടീം ബിൽഡപ്പിലും അടക്കം താരത്തിന്റെ പങ്ക് കൃത്യമായി മാർക്ക് ചെയ്യപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അനലിറ്റിക്സ് എഫ് സിയുടെ ജി ഡി എ പട്ടികയിൽ മുൻപന്തിയിലുണ്ടായിരുന്നത് kevin de bruyne ആയിരുന്നു, മാഞ്ചസ്റ്റർ സിറ്റിയുടെ സിസ്റ്റത്തിന്റെ ഓർക്കസ്ട്രേറ്റർ. താരത്തിന്റെ കരാർ പുതുക്കുന്നതിന് മുന്നോടിയായി ഏജൻസി നൽകിയ പ്രപ്പോസൽ പ്രകാരം താരത്തിന്റെ റോൾ മറ്റാർക്കും ചെയ്യാനാകില്ലെന്ന് മാനേജ്മെന്റിന് മനസ്സിലായി. ഇതോടെ ക്ലബ്ബുമായി നാല് വർഷത്തെ കരാർ ഒപ്പിട്ട താരത്തിന് ശമ്പള ഇനത്തിൽ മുപ്പത് ശതമാനം വർധനവാണ് ഉണ്ടായത്. ജി ഡി എക്ക് പുറമെ ഏജൻസികൾ ഉപയോഗിക്കുന്ന മറ്റൊരു രീതിയാണ് മോണ്ടെ കാർലോ സിമുലേഷൻ. സാങ്കല്പികതയും കണക്കും കൂട്ടിച്ചേർത്തുള്ള ഈ രീതി ക്ലബ്ബുകൾക്ക് താരത്തിന്റെ പങ്ക് എത്രത്തോളമാണെന്ന് വ്യക്തമാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഴ്സണലിന്റെ ഡിഫൻഡർ ben white ക്ലബ്ബുമായി കരാർ പുതുക്കുന്നതിന് മുമ്പ് ഏജൻസി നൽകിയത് അൻപത്തിരണ്ട് പേജുള്ള ഒരു പ്രപ്പോസലാണ്. മോണ്ടെ കാർലോ സിമുലേഷൻ രീതി ഉപയോഗിച്ച് താരം യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിലെ ക്ലബ്ബുകളിലെത്തിയാൽ ഏത് തരത്തിലെ പ്രകടനമായിരിക്കും നടത്തുക എന്ന് പ്രപ്പോസലിൽ ഉണ്ടായിരുന്നു. Bayern, Barca, Manchester City, A C Milan, Marseille ക്ലബ്ബുകളായിരുന്നു അവർ ഇതിനായി ഉപയോഗിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ രണ്ട് സീസണുകളിലായി പരിക്ക് മൂലം ben white നഷ്ടമായത് വെറും ഒരു ലീഗ് മത്സരം മാത്രമാണ്. ഇതിനു പുറമെ ഡിഫൻസ് ലൈനപ്പിൽ എവിടെയും താരത്തിന് മികവ് പുലർത്താനാവും എന്നതുകൂടി ഊന്നിപ്പറഞ്ഞാണ് ക്ലബ്ബുമായുള്ള പുതിയ കരാറിനുള്ള പ്രപ്പോസൽ ഏജൻസി ഒരുക്കിയത്. ഈ കരാറിൽ താരവും പൂർണ്ണ തൃപ്തനായിരുന്നു. വനിതാ താരങ്ങളുടെ കരാർ പുതുക്കുന്നതിലും അനലിറ്റിക്സ് എഫ് സി ഡാറ്റകൾ ഉപയോഗപ്പെടുത്താറുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി വനിതാ ടീം പ്രതിരോധ താരം അലക്സ് ഗ്രീൻവുഡിൻ്റെ കരാർ പുതുക്കാൻ അവർ ഉപയോഗപ്പെടുത്തിയത് പുരുഷ ടീം താരങ്ങളുടെ കണക്കുകളാണ്. ഇവ രണ്ടും താരതമ്യം ചെയ്യുമ്പോൾ പുരുഷ ടീം പ്രതിരോധ താരങ്ങളെക്കാൾ മികച്ച പാസിംഗ് എബിലിറ്റി ഉള്ള താരമാണ് alex greenwood. ഇതോടെ ടീം ബിൽഡപ്പിൽ താരത്തിൻ്റെ നിർണായക പങ്കുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഏജൻസി പുതിയ കരാർ രൂപരേഖ നൽകി.
ഇതുപയോഗപ്പെടുത്തിയാണ് സിറ്റി താരത്തിന് മൂന്ന് വർഷത്തെ കരാർ നൽകിയത്. ഈ പ്രപ്പോസൽ പിന്നീട് ഹാർവാർഡ് ബിസിനസ് സ്കൂൾ കേസ് സ്റ്റഡിയായി വരെ ഉപയോഗപ്പെടുത്തി. കൂടുമാറ്റ ചർച്ചകളിൽ സാമ്പത്തിക ഇടപാട് പരമാവധി കുറയ്ക്കാൻ താരങ്ങളുടെ ഏതെങ്കിലും ഒരു വീക്ക് പോയിന്റ് ക്ലബ്ബുകൾ പലപ്പോഴും ആയുധമാക്കാറുണ്ട്. ഇതിന് പരിഹാരം കണ്ടെത്താനും താരങ്ങൾ തങ്ങളെ സമീപിക്കാറുണ്ടെന്ന് Analytics F C C E O Alex Stewart പറഞ്ഞു. ഒരിക്കൽ സീരിയയിലേക്ക് ചേക്കേറാൻ ആഗ്രഹവുമായി ഒരു താരം ഞങ്ങളെ സമീപിച്ചു. കളിക്കളത്തിൽ ക്രിയേറ്റിവിറ്റി കുറവാണെന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന തിരിച്ചടി. ക്ലബ്ബുകളുടെ അളവുകോലിൽ അസിസ്റ്റുകളും കീ പാസുകളും മാത്രമാണ് ക്രിയേറ്റിവിറ്റിയായി കണക്കാക്കുന്നത്. ഞങ്ങൾക്ക് അതങ്ങനെയല്ലായിരുന്നു. കളിയുടെ നിർണായക സമയത്ത് പെനാൽറ്റി നേടിയെടുക്കുന്നതിൽ അതിവിദഗ്ധനാണ് താരം. പെനാൽറ്റികളും അസിസ്റ്റുകൾ പോലെയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലത്ത് പെനാൽറ്റികൾ നേടിയെടുക്കുന്നതിൽ യൂറോപ്പിലെ തന്നെ മികച്ച രണ്ടാമത്തെ താരമായിരുന്നു അയാൾ. ഇതുപയോഗപ്പെടുത്തിയാണ് ഞങ്ങൾ അയാൾക്ക് വേണ്ട പ്രപ്പോസൽ ഒരുക്കി നൽകിയത്. പുതിയ ക്ലബിലെ ആദ്യ സീസണിൽ തന്നെ അയാൾ അഞ്ചോളം പെനാൽറ്റികൾ നേടിയെടുത്തു, അലക്സ് സ്റ്റെവാർട്ട് പറഞ്ഞു. ചില സമയങ്ങളിൽ താരങ്ങൾക്ക് പുതിയൊരു ക്ലബിലേക്ക് ചേക്കേറണമെന്നുണ്ടാകും. അത് തിരഞ്ഞെടുക്കുന്നതിൽ അവർക്ക് സംശയങ്ങൾ നേരിടുമ്പോഴും ഇത്തരം ഏജൻസികൾ രക്ഷകരായി എത്തും. മുൻ Arsenal right back Hector Bellerin Real ബെറ്റിസിലേക്കുള്ള കൂടുമാറ്റവും ഇത്തരത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് ലക്ഷ്യം കണ്ടാണ് താരം സ്പെയിനിലേക്ക് ചുവടുമാറ്റിയത്. ആദ്യ സീസണിൽ ക്ലബിനായി രണ്ടായിരത്തിലേറെ മിനിറ്റ് കളിച്ചെങ്കിലും ലൂയിസ് എൻറിക്കയുടെ ലോകകപ്പ് സ്ക്വാഡിൽ ഇടം പിടിക്കാൻ അതൊന്നും പോരാതെ വന്നു. കണക്കുകൾ കേവലം അക്കങ്ങളല്ല, അതൊരായുധമാണ്. ആരാധകർക്ക് ഫാൻ ഫൈറ്റ് നടത്താൻ, താരങ്ങൾക്ക് കരാറിലും കരിയറിലും മാറ്റങ്ങൾ വരുത്താൻ, ക്ലബ്ബുകൾക്ക് തങ്ങൾക്ക് വേണ്ടവരെ ടീമിലെത്തിക്കാൻ, ഇത്തരം ഏജൻസികൾക്ക് പണം കൊയ്യാൻ. ഏതായാലും ഒരു ട്രാൻസ്ഫർ ജാലകം ഏതാണ്ട് അവസാനിച്ചു. തുർക്കി പോലുള്ള ചില രാജ്യങ്ങളിലേക്കുള്ള കവാടവും ഏതാനും ദിവസം കൊണ്ട് അടക്കപ്പെടും. ഇക്കുറി കണക്കുകൾ മുതലെടുത്ത താരങ്ങൾ ആരൊക്കെ, കണക്കുകൂട്ടലുകൾ പിഴക്കാത്ത ക്ലബ്ബുകൾ ഏതൊക്കെ, വരും നാളുകളിൽ കണ്ടറിയാം.